എനിക്കാശ്രയമെന്നു നിത്യവും മോഹചിന്തകൾ നീക്കി എന്നുള്ളിൽ സ്നേഹവാത്സല്യം തോന്നണേ, സ്നേഹവാത്സല്യം തോന്നണേ. ഭുക്തിയും സർവശക്തിയും നൽകി സത്യബോധവനാക്കണേ. സത്യമെന്തെന്നറിയാതെ ചെയ്ത സകല തെറ്റും പൊറുക്കണേ.
ഇന്ത്യ എന്റെ രാജ്യമാണ്. എല്ലാ ഇന്ത്യക്കാരും എന്റെ സഹോദരി സഹോദരന്മാരാണ്. ഞാൻ എന്റെ രാജ്യത്തെ സ്നേഹിക്കുന്നു. സമ്പൂർണവും വൈവിധ്യപൂർണവുമായ എന്റെ പാരമ്പര്യത്തിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. ഞാൻ എന്റെ മാതാപിതാക്കളെയും ഗുരുക്കന്മാരെയും മുതിർന്നവരെയും ബഹുമാനിക്കും. ഞാൻ എന്റെ രാജ്യത്തിന്റെയും എന്റെ നാട്ടുകാരുടെയും ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രയത്നിക്കും. ജയ് ഹിന്ദ്!
നമസ്കാരം. വാർത്തകൾ വായിക്കുന്നത് ആകാശ് ടി എ. മെഡിക്കൽ കോളേജിൽ ഹൃദയ ശസ്ത്രക്രിയ പുനരാരംഭിച്ചു. ബീഹാറിൽ ജനവിധി ഇന്നറിയാം. ശബരിമല പ്രസാദം തപാൽ വകുപ്പിലൂടെ. കോവിഡ് ഭക്ഷണം കിട്ടാതെ വിഷമിച്ച കുടുംബത്തിന് സഹായം. അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റ ശ്രമം. അതീവ ജാഗ്രതയിൽ സൈന്യം. കായികം: ഏകദിന ടീമിൽ സഞ്ജുവും. വാർത്തകൾ കഴിഞ്ഞു. നന്ദി, നമസ്കാരം.
ഇവിടെ വായിക്കാൻ പോകുന്നത് വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ എന്ന പാഠഭാഗമാണ്. വൃക്ഷത്തെ സ്നേഹിച്ച ബാലൻ. ബാലചന്ദ്രൻ എൻ്റെ അനുജന്റെ മകനാണ്. കുട്ടിക്കാലം തുടങ്ങി വൃക്ഷങ്ങളോടും ചെടികളോടും അവന് വളരെ വാത്സല്യമുണ്ടായിരുന്നു. തറയിൽ എന്തെങ്കിലും മുളച്ചു വരുന്നത് കണ്ടാൽ വളരെ നേരം അവൻ അത് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കും. ഏതോ ഒരു വലിയ ശാസ്ത്രതത്ത്വം കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നതുപോലെ. ഒരു ദിവസം കാലത്ത് ഞാൻ പത്രം വായിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഏതോ ഒരു പ്രധാന വാർത്തയിൽ എൻ്റെ മനസ്സ് ഏകാഗ്രമായി നിൽക്കുകയാണ്.
ബാലചന്ദ്രൻ ഓടിവന്ന് കൈക്കു പിടിച്ച് എന്നെ തോട്ടത്തിലേക്കു കൊണ്ടുപോയി. അവിടെ ഒരു ചെറിയ വൃക്ഷം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, "വല്യച്ഛാ, ആ മരത്തിന്റെ പേരെന്താണ്? " ഞാൻ നോക്കിയപ്പോൾ കാണുന്നത് ചെറിയ ഒരു ഇലവുമരം തോട്ടത്തിലെ നടുപ്പാതയുടെ നടുവിലായി വളർന്നു വരുന്നതാണ്. ബാലചന്ദ്രൻ തെറ്റിദ്ധരിച്ചാണ് എന്നെ അങ്ങോട്ട് വിളിച്ചോണ്ടു പോയത്. ആദ്യം ഞാൻ സംശയിച്ചു. അത് ശരിയല്ല. ആ ചെറിയ മരം മുളച്ചുവന്ന കാലം മുതൽ അവൻ അതിൽ ശ്രദ്ധിക്കുകയായിരുന്നു. കുട്ടികൾ സംസാരിച്ചു തുടങ്ങുമ്പോൾ അമ്മമാർക്കുണ്ടാകുന്ന സന്തോഷമാണ് അതിന് ഇലകൾ വന്നപ്പോൾ അവനുണ്ടായത്. പിറ്റേ ദിവസം മുതൽ കാലത്തും വൈകുന്നേരവും അവൻ തന്നെ പോയി അതിനു വെള്ളമൊഴിക്കും. എത്രത്തോളം വളരുന്നുവെന്ന് ദിവസവും പോയി നോക്കും. ഇലവുവൃക്ഷം വളരെ വേഗത്തിൽ വളർന്നു പൊങ്ങുന്നു. എന്നിട്ടും ബാലചന്ദ്രന്റെ ആഗ്രഹത്തിനനുസരിച്ച് അതിനു വളരാൻ കഴിയുന്നില്ല. കുറേശ്ശെ ഇലകളും കമ്പുകളും വന്നു രണ്ടു മൂന്നടി പൊക്കം വെച്ചപ്പോൾ അവന്റെ അത്ഭുതം പറഞ്ഞറിയിക്കാൻ പ്രയാസം. അല്പം അകന്നു നിന്നു നോക്കും പുഞ്ചിരിച്ചുകൊണ്ട്. കൂടെക്കൂടെ അവൻ പറയും. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ വിസ്മയ പണിക്കർ, ഫിഫ്ത്ത് ബിയിൽ പഠിക്കുന്നു. ലോക ശാസ്ത്ര ദിനമായിരുന്നു. ഒരു മഹാമാരി കാരണം നമുക്ക് എന്തെല്ലാം, നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത് അല്ലേ? ഈ വർഷത്തെ ലോക ശാസ്ത്ര ദിനത്തിന്റെ ആപ്തവാക്യം തന്നെ ആഗോള മഹാമാരിയെ നേരിടുന്നതിൽ സമൂഹത്തിനോടൊപ്പം നിൽക്കുന്നു ശാസ്ത്രം എന്നാണ്. ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണ കഥ എല്ലാവർക്കും പരിചിതമല്ലേ? വീടിനടുത്തുള്ള തോട്ടത്തിൽ ന്യൂട്ടൻ ഇരിക്കുമ്പോഴേക്കും ന്യൂട്ടന്റെ തലയിൽ ഒരു ആപ്പിൾ വീണു. അപ്പോഴേക്കും ന്യൂട്ടന്റെ മനസ്സിൽ ഒരു ചിന്ത ഉദിച്ചു, എന്തുകൊണ്ട് ആപ്പിൾ താഴേക്ക് വീണു? ഈ ചിന്തയാണ് പിൽക്കാലത്ത് ഗുരുത്വാകർഷണ സിദ്ധാന്തത്തിലേക്ക് ന്യൂട്ടനെ നയിച്ചത്.
ഇതാണ് കഥ. ശരിക്കും ന്യൂട്ടന്റെ തലയിൽ ആപ്പിൾ വീണോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. പക്ഷേ ഒരു മഹാമാരി കാലത്താണ് ഇത് സംഭവിച്ചതെന്ന് നമുക്കറിയാം. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് ലണ്ടനിൽ പ്ലേഗ് ബാധ രൂക്ഷമായിരിക്കുന്ന സമയം. ന്യൂട്ടന് അപ്പോൾ ഇരുപത്തിമൂന്ന് വയസ്സ്. അദ്ദേഹം ഒരു സർവകലാശാലയിലെ വിദ്യാർത്ഥിയാണ്. പ്ലേഗ് രൂക്ഷമായതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ സർവകലാശാല അടച്ചുപൂട്ടേണ്ടി വന്നു. അങ്ങനെ അദ്ദേഹം ദൂരെയുള്ള അമ്മയുടെ തോട്ടത്തിലേക്ക് പോയി. തോട്ടത്തിൽ വെച്ച് ന്യൂട്ടന്റെ മുൻപിൽ ഒരു ആപ്പിൾ മരം നിൽക്കുന്നു. ന്യൂട്ടൺ നോക്കുമ്പോഴേക്കും അതിൽ നിന്ന് ഒരു ആപ്പിൾ താഴേക്ക് വീഴുന്നു. അപ്പൊ ന്യൂട്ടന്റെ മനസ്സിൽ ഉദിച്ച ക്വസ്റ്റ്യൻ ആണ്, എന്തുകൊണ്ട് ആപ്പിൾ താഴേക്ക് വീണു? ഇതാണ് പിന്നീട് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ഏഴിൽ നമ്മുടെ മുൻപിൽ ഗുരുത്വാകർഷണ സിദ്ധാന്തമായി പുറത്തു വന്നത്. ലോകം പുരോഗതിയിലെത്താൻ വേണ്ടി, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ലോകം പുരോഗതിയിലെത്താൻ വേണ്ടി ശാസ്ത്രം ഒപ്പമുണ്ടാവും എന്നതിന് തെളിവാണ് ഈ സംഭവം. സമാധാനത്തിനും സാമൂഹ്യ പുരോഗതിക്കും വേണ്ടി ശാസ്ത്രം വഹിക്കുന്ന പങ്ക് ചെറുതല്ല. അത് ഓർമ്മപ്പെടുത്തുന്നതിനോടൊപ്പം നമ്മുടെ നിത്യജീവിതത്തിൽ തന്നെ ശാസ്ത്രത്തിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കുകയാണ് ലോകശാസ്ത്ര ദിനാചരണത്തിന്റെ ലക്ഷ്യം. ആഗോള മഹാമാരിയെ നേരിടുന്നതിൽ സമൂഹത്തിനോടൊപ്പം നിൽക്കുന്നു ശാസ്ത്രം. Science for and with society in dealing with the global pandemic എന്നതാണ് രണ്ടായിരത്തി ഇരുപതിലെ ലോകശാസ്ത്ര ദിനാചരണത്തിന്റെ പ്രതിജ്ഞ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ പൂർണ്ണമാക്കുകയാണ്. നന്ദി, നമസ്കാരം.
ജനഗണമന അധിനായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. പഞ്ചാബ സിന്ധു ഗുജറാത്ത മറാഠ ദ്രാവിഡ ഉത്കല ബംഗ, വിന്ധ്യ ഹിമാചല യമുന ഗംഗ ഉച്ഛല ജലധി തരംഗ. തവ ശുഭ നാമേ ഗാഹേ തവ ശുഭ ആശിഷ മാഹേ ലായേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ ജയ ഹേ ജയ ഹേ ജയ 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 ഹേ.